വാഹനാപകടങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് cherupuzha ജെഎം യുപി സ്കൂളിന് മുന്നിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
വാഹനാപകടങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് cherupuzha ജെഎം യുപി സ്കൂളിന് മുന്നിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു. cherupuzha റോട്ടറി ക്ലബ്ബ് മുൻകൈയെടുത്താണ് സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചിരിക്കുന്നത്. വാഹനങ്ങളുടെ അമിതവേഗവും അശ്രദ്ധമായ ഡ്രൈവിംഗും അപകട കാരണമാകുന്നുവെന്ന് school അധികൃതർ അധികാരികളെ അറിയിച്ചതിനെ തുടർന്ന് cherupuzha പോലീസിന്റെ ഇടപെടലാണ് സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കുന്നതിന് വഴിതെളിയിച്ചത്. യോഗത്തിൽ Cherupuzha റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു.
ശ്രീമാൻ ജോസ് തടത്തിലിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നമുക്കറിയാം, cherupuzha പട്ടണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ് Cherupuzha J M U P school. വർഷങ്ങളായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനവും അതുപോലെ വിദ്യാഭ്യാസവും നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ നയിക്കുന്നതിന് ഈ വിദ്യാലയത്തിന് മഹത്തായ പങ്ക് വഹിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അടുത്ത കാലത്തായി ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ അഡ്മിഷൻ വാങ്ങി വരുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അത് ഈ വിദ്യാലയത്തിന്റെ ഗുണമേന്മ ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഇന്ന് ഇവിടെ ഈ ചടങ്ങ് സംഘടിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സ്കൂളിൽ പഠിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾ, അവർക്ക് ട്രാഫിക്കിനെ പറ്റി വളരെയധികം പരിജ്ഞാനവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ക്ലാസ് വിട്ട് വീട്ടിൽ പോകാനുള്ള തിരക്കിൽ അവർ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യും. പക്ഷേ അവിചാരിതമായി എതിരെ വരുന്ന വാഹനങ്ങൾ അത് ശ്രദ്ധിക്കാതെ യാദൃശ്ചികമായി അപകടം സംഭവിക്കുക എന്നുള്ളത് ഇവിടെ ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്.
പയ്യന്നൂർ ഡിവൈഎസ്പി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല റോഡാണ്. അപ്പോൾ അശ്രദ്ധമായ ഡ്രൈവിംഗ് എപ്പോഴും പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മുമ്പിൽ നിൽക്കുന്ന റോഡ്. അപ്പോൾ കുട്ടികളുടെ സുരക്ഷിതത്വം മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെയുള്ളൊരു സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് അല്ലെങ്കിൽ സ്പീഡ് ബ്രേക്കർ എന്ന് പറയും നമ്മൾ പറയുന്ന ഈ ഒരു സൗകര്യം പോലീസുമായി സഹകരിച്ച് ഈ റോഡിൽ സ്ഥാപിക്കാൻ അവർ കാട്ടിയ സന്മനസ്സിന് ആദ്യമായി പോലീസിന്റെ ഭാഗത്തുള്ള അഭിനന്ദനം ഞങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ പിഞ്ചു കുട്ടികൾ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് എല്ലാ കാര്യത്തിലും വലിയ അവഗാഹം ഒന്നും ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ അവർക്ക് എത്ര ക്ലാസ് എടുത്തു കൊടുത്താലും നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ പോകാനുള്ള തത്രപ്പാട് കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ റോഡിലേക്ക് ഇറങ്ങി മുഖനിരകൾ നോക്കാതെ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായേക്കാം. അപ്പോൾ തന്നെ ഈ ചിലപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്ത് വരുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ വാഹനങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്ക് കൃത്യമായി ബ്രേക്ക് പിടിക്കുവാനോ അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനോ സാധിക്കാതിരിക്കുന്ന അവസരങ്ങളിലാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപകടങ്ങൾ ഒരിക്കലും ആരും മനഃപൂർവ്വം ചെയ്തു വരുന്ന ഒരു കാര്യമല്ല. പക്ഷേ അതിന് മുൻകരുതൽ എന്ന നിലയിൽ അത് തടയാനുള്ള ഒരു സ്പീഡ് ബ്രേക്കർ ഇവിടെ സ്ഥാപിക്കുമ്പോൾ അത് അപകടം പരമാവധി കുറക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം പ്രവൃത്തികൾ എപ്പോഴും റോട്ടറി ക്ലബ്ബ് പോലീസുമായി വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് കാഴ്ചവെക്കുന്നത്. പയ്യന്നൂരായാലും ചെറുപുഴയായാലും പെരിങ്ങോത്തായാലും റോട്ടറി ക്ലബ്ബുകളെന്നും നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യാതിരുന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്നും പോലീസുമായി ഇത്തരത്തിലുള്ള സഹകരണത്തോടുകൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് മാത്രം പറയുകയാണ്.
Cherupuzha S I Roopa Madhusoodanan, Cherupuzha panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, doctor C D Jose, K K Venugopal, Roy Androth, Ravi Vazhakkodan, Saleem Thekkattil, Roy Idakkarottu, Subhash, J M U P school headmaster P N Unnikrishnan എന്നിവർ പ്രസംഗിച്ചു.
ഉണ്ടായി. വളരെ വിഷമത്തോടു കൂടിയാണ് ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്തത്. നാട്ടുകാർ നല്ല രീതിയിൽ തന്നെ അതിനോട് പ്രതികരിച്ചു, മീഡിയയും നല്ല രീതിയിൽ പ്രതികരിച്ചു, പോലീസും പോലീസിന്റെ ഭാഗത്ത് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ജെ എം യു പി സ്കൂളിലെ പ്രധാന അധ്യാപകൻ വിളിച്ച് നമുക്കൊരു സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയുണ്ടായി. അതേ സമയത്താണ് നമ്മുടെ ജോസേട്ടനും ഇങ്ങനൊരു സഹായഹസ്തവുമായി പോലീസ് സ്റ്റേഷനെ സമീപിക്കുന്നതും തുടർന്ന് സ്പീഡ് ബ്രേക്കർ എന്നൊരു ആശയത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നതും. നമുക്കറിയാം, cherupuzha വളരെ ചെറിയൊരു ടൗണാണ്. എങ്കിലും കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളിലെ cherupuzha പോലീസ് സ്റ്റേഷനിലെ സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസങ്ങളിൽ തന്നെ ആറോളം ഏഴോളം ആക്സിഡന്റുകൾ, വളരെ ചെറിയ സ്റ്റേഷനായിട്ട് പോലും ഇത്രത്തോളം ആക്സിഡന്റുകൾ റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്.
ഏറ്റവും കൂടുതൽ പേർ ഏറ്റവും പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനമാണ് എന്നാണ് നമ്മൾ അവകാശപ്പെടുന്നത്. എന്നാൽ നിരന്തരം പലതരത്തിലുള്ള നിയമ ലംഘനം നടത്തിക്കൊണ്ടിരുന്ന ജനങ്ങളധികമുള്ള സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. നമ്മുടെ റോഡ് നിയമങ്ങളെ സംബന്ധിച്ചെല്ലാം ജനങ്ങൾക്കറിയാമെങ്കിലും അത് പാലിക്കുന്നില്ല. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്ന ആളുകൾ വാഹനം ഓടിക്കുമ്പോൾ ലൈസൻസ് കൊടുക്കുമ്പോൾ ഈ ക്ലാസ്സും കാര്യവും ടെസ്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ കൂടി അത് ലൈസൻസ് കിട്ടുന്ന ഉപാധിയായി മാത്രം ചുരുക്കിക്കൊണ്ട് അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നതിൻ്റെ പേരിലാണ് നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അപകടം ദിവസേന വന്നുകൊണ്ടിരിക്കുകയാണ്.
J M U P school അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, വാഹന ഡ്രൈവർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.